Palakkad നെന്മാറയിൽ കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി അമ്മയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തി. പോത്തുണ്ടി സ്വദേശി അമ്പത്തെട്ടുകാരൻ സുധാകരൻ, എഴുപത്താറുകാരിയായ ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട ചെന്താമരയ്ക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങി. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് കൊലപാതകം നടന്നത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ചെന്താമര ജയിലിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രതി സജിതയെ കൊലപ്പെടുത്തിയത്. ഒന്നര മാസം മുൻപാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. തുടർന്ന് സുധാകരനെയും മീനാക്ഷിയെയും കൊല്ലുമെന്നും നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. തങ്ങൾക്കു വധഭീഷണിയുള്ളതായി ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു സംരക്ഷണവും ലഭിച്ചിരുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
മരിച്ച സുധാകരന്റെ ഭാര്യനെ ഇതേപോലെ ചെന്താമര പറഞ്ഞ ആളാണ് വെട്ടിക്കൊന്നത്. അതേ ആൾ തന്നെയാണ് ഇതിന്റെ പ്രതി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓണാണ്, ഓണാണ്, ഓണാണ്.
കാരണം ചെന്താമര കണ്ടിട്ടൊന്നുമില്ല.
നിങ്ങൾ ആരെയും കണ്ടിരുന്നോ ചെന്താമര ആക്രമണം? ആ.
ഇയാളിപ്പോ രണ്ടു മാസമായോ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ഇയാൾ രണ്ട് മാസമായി ജയിൽ രണ്ട് മാസമായി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ അവിടുത്തെ ആളുകളുടെ ഒപ്പും ഏഹ് അവിടുത്തെ ആളുകളുടെ എല്ലാ പരാതി.
പോലീസിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥയുണ്ടായെന്നും ചൂണ്ടിക്കാട്ടി ഇൻക്വസ്റ്റ് നടപടികൾക്കായി എത്തിയ പോലീസിനെ നാട്ടുകാർ തടഞ്ഞു. പോലീസും നാട്ടുകാരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി. മരിച്ചവരുടെ മൃതദേഹം നടപടിക്രമങ്ങൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതിക്കായി പോലീസ് അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.